എല്ലാവർക്കും നമസ്കാരം. ചോതിനാളിൽ നെയ്യാട്ടമെല്ലാം കഴിഞ്ഞാൽ പിറ്റേ ദിവസം അഥവാ ഇന്നലെ മെയ് ഇരുപത്തിരണ്ട് ബുധനാഴ്ച വിശാഖം നാളിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങായ ഭണ്ഡാരമെഴുന്നള്ളത്ത് നടന്നത്. ഈ ദിവസം പകൽ എല്ലാ ചടങ്ങുകളും പത്ത് കിലോമീറ്റർ അകലെയുള്ള മണത്തനയിലാണ് നടന്നു വരാറ്. ആ ചടങ്ങിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ആദ്യം വഴിവിളക്ക്, അമ്മാറക്കൽ തറ, മലോ ദേവസ്ഥാനം എന്നിവ മൂടാനുള്ള ഓലക്കുടകൾ മണത്തണയിൽ നിന്നും പുറപ്പെടും. പുറപ്പാടുകൾ ഏറെയും കരിമ്പന ഗോപുരത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഈ ഗോപുരത്തിനടുത്തുള്ള പൂതനാക്കൂലിൽ വെച്ച് യോഗി സമുദായത്തിലെ സ്ഥാനികർക്കായുള്ള യോഗിയൂട്ട്, കലശം വരവ്, കാവുതീണ്ടൽ, അനുമതി നൽകൽ തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. തുടർന്ന് തേടൻ വാര്യർ കുത്തുവിളക്കുമായി ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെത്തി അറിയിച്ചാൽ വാളശന്മാർ വാളുമായി കരിമ്പന ഗോപുരത്തിലേക്ക് എഴുന്നള്ളും. എല്ലാവരും എത്തിയാൽ ഭഗവതി തെയ്യം കരിമ്പന ഗോപുര അറയുടെ വാതിൽ തുറക്കാനുള്ള താക്കോൽ കൈമാറും. വാളശന്മാരിലെ കാരണവർ അറയിൽ നിന്നും ഭണ്ഡാരങ്ങൾ, പൂജാപാത്രങ്ങൾ, തിരുവാഭരണങ്ങൾ ഉൾപ്പെടെ ആവശ്യമുള്ളത് മാത്രം എടുത്ത് കണക്ക് പിള്ളയെ ഏൽപ്പിക്കും. കണക്ക് പിള്ള അതെല്ലാം കുടിപതി സ്ഥാനികനെ ഏൽപ്പിക്കണം. കാരണവർ മുതൽ സ്ഥാനമനുസരിച്ച് പൂജാപാത്രങ്ങളും ആഭരണങ്ങളും കയ്യിലെടുത്തും കാവുകളാക്കിയും തോളിൽ വഹിച്ചും ആനയുടെയും വാദ്യങ്ങളുടെയും അകമ്പടിയോടെ കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. നിശ്ചയിച്ച സ്ഥാനങ്ങളിലും അകലത്തിലും നീങ്ങിക്കൊണ്ട് പ്രത്യേക സ്ഥാനങ്ങളിൽ വാളാട്ടവും പ്രസാദ വിതരണവും നടത്തി അർദ്ധരാത്രിയോടെ എഴുന്നള്ളത്ത് ഇക്കരെ കൊട്ടിയൂരിലെത്തും. എഴുന്നള്ളത്ത് ഇക്കരെ എത്തിയാൽ മുതലേരിയിൽ നിന്നും എഴുന്നള്ളിച്ചു വന്ന വാളും ഇക്കരെ ക്ഷേത്രത്തിലെ ബലിബിംബങ്ങളും ചേർത്താണ് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കാറ്. തുടർന്ന് മണിത്തറയിലെയും അമ്മാറക്കൽ തറയിലെയും വിളക്കുകൾ തെളിയിച്ച് വൈശാഖ മഹോത്സവ കാലത്തെ നിത്യപൂജയ്ക്ക് തുടക്കം കുറിക്കും. ഈ ഭണ്ഡാര വരവോടെയാണ് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്കുള്ള പ്രവേശനാനുമതി ലഭിക്കുന്നതും.
തുടർന്ന് എല്ലാ ദിവസവും നിത്യപൂജയിൽ മുപ്പത്താറ് കുടം അഭിഷേകം, ഉഷപൂജ, ഉഷശീവേലി, ഉഷ നിവേദ്യം, പന്തീരടി നിവേദ്യം, ആയിരം കുടം അഭിഷേകം, നവകത്തോടു കൂടിയുള്ള അത്താഴപൂജ, ശീവേലി, നിവേദ്യം, ശ്രീഭൂതബലി എന്നീ കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കും. ഈ വൈശാഖ മഹോത്സവകാലത്തെ അടുത്ത പ്രധാന വിശേഷം തിരുവോണം നാളിലാണ് നടക്കുന്നത്. മെയ് ഇരുപത്തൊമ്പത് ബുധനാഴ്ചയാണ് തിരുവോണ ആരാധനയും ഇളനീർ വെപ്പെല്ലാം നടക്കുന്നത്. ആ വിശേഷങ്ങളുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. കൊട്ടിയൂരപ്പ ശരണം.